നമുക്കിന്ന് ഈസി ആയിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കിഴങ്ങ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കിയ കിഴങ്ങ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനാവശ്യമായ തേങ്ങാപ്പാൽ നമുക്ക് എടുക്കണേ. അതിനുവേണ്ടി ഞാൻ തേ കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അതിനുശേഷം നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞു മാറ്റാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു അരിപ്പയും വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തേങ്ങയുടെ മിക്സ് എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതെല്ലാം കൂടെ നമുക്ക് പിഴിഞ്ഞിട്ട് ഒന്നാം പാലെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ആ ബാക്കി വന്ന തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് രണ്ടാം പാലെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കിഴങ്ങ് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ നോക്കിയേ, ദേ കിഴങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ദേ നന്നായിട്ട് വെന്തിട്ടുമുണ്ട് കേട്ടോ. ഇവിടെ ഈ ഞാൻ ഷൂട്ട് ചെയ്യുന്ന കറക്റ്റ് സമയത്ത് കറണ്ട് പോയി കേട്ടോ. പിന്നെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പിന്നെ ടോർച്ചൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ കാണുന്നത് കേട്ടോ, സോറി കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പേ വെക്കാം. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു വെളുത്തുള്ളി, ഇത് രണ്ടും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മീറ്റ് മസാല ഇട്ട് കൊടുക്കാവേ. നിങ്ങൾക്ക് ചിക്കൻ മസാലയോ ഗരം മസാലയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ മീറ്റ് മസാല എടുത്തേ. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമ്മളുടെ ആ മിക്സ് ഉണ്ടല്ലോ കിഴങ്ങ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. കിഴങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് കിഴങ്ങ് നമുക്കൊന്ന് പൊടിച്ചു കൊടുക്കാം, കാരണം കറിക്ക് കൊഴുപ്പ് കിട്ടാനാണ്. അപ്പം അതിനുശേഷം ഞാൻ ഇങ്ങോട്ടത്തെ കറിവേപ്പില നമ്മുടെ ആദ്യത്തെ രണ്ടാം പാലുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പം കറണ്ട് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കറണ്ട് ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ കാരണം, സോറി. അപ്പം എന്തായാലും ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കുറച്ച് കറി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ആദ്യത്തെ നമ്മുടെ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം രണ്ടാം പാലൊക്കെ നന്നായിട്ട് തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നോക്കി, ഇപ്പം തന്നെ കറി ശകലം കുറുകിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആദ്യത്തെ പാലും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് കറി ഒന്നും കൂടെ നന്നായിട്ട് കുറുകും കേട്ടോ. കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളപ്പിക്കേണ്ട കേട്ടോ. ഇത് സ്റ്റൂ അല്ല, സ്റ്റൂ ആന്ന് വിചാരിക്കരുത്. സ്റ്റൂവിൻ്റെ ടേസ്റ്റേ അല്ല ഇതിന് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനും പാലപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ നിങ്ങൾക്കിത് കഴിക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പം മുട്ടക്കറി നിങ്ങൾ വെച്ചാലും ഇങ്ങനെ വെക്കാ വെക്കത്തുള്ളൂ. ഇനി മുട്ടക്കറി ശരിയായില്ലെന്ന് നിങ്ങൾ ആരും പരാതി പറയാൻ പാടില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പം ഇനി നമുക്ക് ഇതെല്ലാം തിളച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കടുക് താളിച്ചൊഴിച്ചാലോ. അതിനുവേണ്ടി ഞാനിവിടത്തെ എണ്ണയും ഉള്ളിയും കടുകും എല്ലാം കൂടെ ഇട്ടൊന്ന് വറുത്തെടുത്ത് കുറച്ച് മുളക് പൊടിയും കൂടി എടുത്തിട്ടിട്ട് ദേ നമ്മുടെ മുട്ടയിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മുട്ട ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര മുട്ട വേണോ അതിനനുസരിച്ച് മുട്ട പുഴുങ്ങിയിടുക. അപ്പം എന്തായാലും എല്ലാവരും ഇതൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അപ്പോൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ വന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും thank you, bye friend.